ഷനാ, എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. ഇന്ന് ഞാൻ ചെയ്യാൻ പോകുന്നത് ഒരു ചെറിയ ഹോം ടൂറാണ്. വീട് ഭയങ്കര വലുതാണ്, ഒരു 2 മണിക്കൂർ എടുത്ത് ഒന്ന് കണ്ടു തീർക്കാൻ. പക്ഷെ ഈ വീഡിയോ വളരെ ചെറുതാണ്. കാരണം ഭയങ്കര ശുഷ്കാന്തിയോടെ ഹോം ടൂർ ചെയ്യാൻ ഇത് എൻ്റെ വീടല്ല, ഇത് ഡ്രാക്കുളയുടെ വീടാണ്. Yes, welcome to Bran Castle. അതെ, ഡ്രാക്കുള പാലസ്. ഡ്രാക്കുള പാലസ് കാണുന്നതിന് മുന്നേ ഞാൻ ഇവിടെ എങ്ങനെ എത്തി എന്ന വിശേഷം പറയാം. PS, നല്ല ബോറ് സ്റ്റോറിയാണ്, ദയവായി ഓടിച്ചു വിട്ട് കാണുക. ഒരു നഷ്ടബോധം പിന്നീട് ഉണ്ടാവരുതല്ലോ. ഏത്? അപ്പൊ ഞാൻ പറഞ്ഞു വന്നത് ഞാൻ എങ്ങനെ ഇവിടെ എത്തി എന്നുള്ള കഥയാണ്. ഒരു ലോങ് വീക്കെൻഡ് കിട്ടിയാൽ എവിടെങ്കിലും പോണമല്ലോ, അതാണല്ലോ നാട്ടു നടപ്പ്. കയ്യിലുള്ള വിസ വെച്ച് കുറഞ്ഞ ചെലവിൽ എവിടെ പോകാമെന്ന് കുറേ തപ്പി. ഒരു 4 മണിക്കൂർ പരതലിന് ശേഷം Romania എന്ന രാജ്യം കിട്ടി. അതിനു മുന്നേ എനിക്കിങ്ങനെ ഒരു രാജ്യം ഉണ്ടെന്ന് അറിയത്തില്ലായിരുന്നു സത്യം. ഇനി റൊമേനിയക്ക് വെറുതെ പോയാൽ പോരല്ലോ, അവിടെ പോയിട്ട് എന്തെങ്കിലും കാണണമല്ലോ. അപ്പൊ ഗൂഗിൾ സജസ്റ്റ് ചെയ്ത ആദ്യത്തെ പ്ലേസ് ആണ് Bran Castle. ഇനി ഡ്രാക്കുള എവിടെ ഒന്ന് നിൽക്കട്ടെ, നമുക്കിപ്പോ ക്യൂൻ മേരിയെ പറ്റി പറയാം. ഈ കാണുന്ന വെള്ളയുടുപ്പില്ലേ, അത് പുള്ളിക്കാരിയുടേതാണ്. കോട്ടയായിരുന്ന ഡ്രാക്കുള പാലസിനെ, സോറി ബ്രോൺ കാസിലിനെ ഒരു റെസിഡൻഷ്യൽ പാലസ് ആക്കി മാറ്റിയത് ക്വീൻ മേരിയാണ്. 1920 പുള്ളിക്കാരി ഇത് പുള്ളിക്കാരിയുടെ റെസിഡൻസ് ആക്കി മാറ്റി. ഞാൻ പോയ സമയത്ത് നല്ല തിരക്കായിരുന്നു. അതുകൊണ്ട് കുറച്ചു നേരം ക്യൂ നിന്ന് സമാധാനപരമായി ഞാൻ പുള്ളിക്കാരിയുടെ റൂം കാണാൻ വേണ്ടി വെയിറ്റ് ചെയ്തു. This is her room. ഒരു റോയൽ ടച്ച് എവിടൊക്കെയോ ഇല്ലേ? ഈ പാലസിൽ 57 മുറിയുണ്ടെന്നാണ് അവിടെ എഴുതി വെച്ചിരുന്നത്. സത്യത്തിൽ എനിക്ക് തോന്നുന്നു ഒരു 50 എണ്ണം അവിടുത്തെ ഡൈനിങ് റൂമാണെന്ന് തോന്നുന്നു. അത്രയ്ക്ക് ഡൈനിങ് റൂംസ് ഉണ്ടായിരുന്നു ഇവിടെ. എന്നെ പോലെ ഭക്ഷണം ഇഷ്ടമുള്ള ആരെങ്കിലും ആയിരിക്കും അവിടെ താമസിച്ചോണ്ടിരുന്നത്. ഈ വീഡിയോ എഡിറ്റ് ചെയ്തുകൊണ്ടിരുന്നപ്പോൾ എനിക്കുണ്ടായ സംശയമായിരുന്നു, ഞാൻ അവിടെ ബാത്റൂം ഒന്നും കണ്ടില്ലല്ലോ. അപ്ലോഡിങ് മാത്രമേ ഉള്ളായിരുന്നു, ഡൗൺലോഡിങ് ഇല്ലായിരുന്നു. Fire place, lanterns, old furnitures ഒക്കെയാണ് പിന്നെ എന്നെ അട്രാക്ട് ചെയ്ത കാര്യങ്ങൾ. എല്ലാത്തിനും ഒരു ആന്റീക്ക് ആൻഡ് റോയൽ ടച്ച് ഉണ്ട്. ഈ കോട്ടയ്ക്കകത്ത് കുറേ ഭയങ്കര ഇടുങ്ങിയ സ്റ്റേ കേസസ് ആയിരുന്നു ഉണ്ടായിരുന്നത്. കഷ്ടി ഒരു ആൾക്ക് നടന്നു പോകാൻ പറ്റുന്ന കൂട്ടതേ ഞാൻ നടന്നു പോകുന്ന കണ്ടോ. ഈ സ്റ്റേ കേസിലൂടെ നടന്നപ്പോൾ എനിക്കൊരു ഫീലിംഗ് ഉണ്ടായിരുന്നു, ഇവിടെ വെച്ചെങ്ങാനും ഡ്രാക്കുള വന്ന് പിടിക്കുമോന്ന്. എന്തായാലും കഷ്ടപ്പെട്ട് പിടിച്ച് വലിഞ്ഞ് കയറി മുകളിലെത്തി.
Bran Castle പണിഞ്ഞത് 14th സെഞ്ചുറിയിലായിരുന്നേ. So initially Bran Castle ഒരു ഡിഫെൻസീവ് ഫോർട്ടായിട്ടായിരുന്നു ഉപയോഗിച്ചിരുന്നത്. ട്രാൻസിൽവാനിയയും വെലാൻച്ചയും തമ്മിലുള്ള ഒരു മെയിൻ പാസ് കൺട്രോൾ ചെയ്യാനായിരുന്നു ഈ കാസിൽ പണിഞ്ഞതിൻ്റെ പ്രധാന ഉദ്ദേശം. ഇവിടെ നിന്നുള്ള വ്യൂ ഒരു രക്ഷയില്ലായിരുന്നു. ഒരു complete view of a castle ഇവിടെ നിന്ന് നമുക്ക് കിട്ടുന്നുണ്ടായിരുന്നു. If you notice, like കുറേ ആൾക്കാർ അവിടെ ഇവിടെയൊക്കെ നിൽക്കുന്ന കണ്ടില്ലേ, അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു. ഇതാണ് ഈ പാലസിലെ തെക്കിനി. കണ്ടോ കണ്ടോ ഡ്രാക്കുള ഇരിക്കുന്നത്. ഇനി ഡ്രാക്കുളയെ പറ്റിയുള്ള കഥ പറയാം. സത്യത്തിൽ ഡ്രാക്കുളയ്ക്കും ഈ പാലസിനും തമ്മിൽ യാതൊരു ബന്ധവുമില്ല. അങ്ങനെ മൊത്തത്തിൽ ബന്ധമില്ലെന്നല്ല, നമുക്കെല്ലാവർക്കും അറിയുന്നത് പോലെ ഡ്രാക്കുള എന്ന് പറയുന്നത് ഒരു ഫിക്ഷണൽ ക്യാരക്ടറാണ്. അതായത് ഒരു ഫിക്ഷണൽ വാമ്പയർ ആണ്. ബ്രോം സ്റ്റോക്കറിന്റെ 1897 പുള്ളി എഴുതിയ ഒരു നോവലിലെ ഒരു ക്യാരക്ടറാണ് Dracula. Bram Stoker Romania visit ചെയ്തിട്ടില്ല. പക്ഷെ പുള്ളി കുറെ മാപ്പും കുറെ റെഫറൻസസും ബുക്ക് റെഫറൻസസും ഒക്കെ എടുത്ത് ഈ പാലസ് കണ്ണി കണ്ടാണ്, സോറി മനസ്സിൽ കണ്ടാണ് ഇത് എഴുതിയത്. പിന്നെ ഈ പുള്ളിയെ കണ്ടോ? ഈ പുള്ളിയാണ് ഇവിടുത്തെ കാർണോര്. സോ പുള്ളിയാണ് Vlad III or Vlad the Impaler. 15-ാമത് സെഞ്ചുറിയിൽ ഇവിടം ഭരിച്ചിരുന്ന ഒരു ആളായിരുന്നു. And he was suppose to be a ക്രൂരനായ കാർണോർ. പുള്ളിയെ ഇൻസ്പയർഡ് ആയാണ് ഡ്രാക്കുള എന്ന ക്യാരക്ടർ ഉണ്ടായത് എന്നാണ് പറയപ്പെടുന്നത്. അങ്ങനെ ഡ്രാക്കുളയുടെ വീടിന്റെ ഉള്ളിലെ ഹോം ടൂർ കഴിഞ്ഞു. ഇനി പുറത്തത്തെ കാഴ്ചയൊക്കെ കണ്ടാലോ? പുറത്തിറങ്ങി കഴിഞ്ഞപ്പോഴാണ് ഈ കുറുക്കിനെ നമ്മൾ കണ്ടത്. ഇനി ഡ്രാക്കുള വളർത്തുന്നതാണോ എന്നെനിക്കറിയത്തില്ല. ചാളി. ഇത് ബ്രോൺ കാസിലിലെ പുറത്തെ ഒരു ഓപ്പൺ എയർ മ്യൂസിയം ആണ്. ഇവിടെ നമുക്ക് ട്രഡീഷണൽ റൊമേനിയൻ റൂറൽ ആർക്കിടെക്ചർ ഒക്കെ കാണാൻ പറ്റും. സോ ഇതിന്റെ പേരാണ് മ്യൂസിയം സത്തുലി ബ്രോൺ. സോ ഇവിടെ നമുക്ക് authentic old homes, farm buildings ഒക്കെ കാണാൻ പറ്റും. അതായത് wooden houses, mills, stable. So ഈ മ്യൂസിയത്തിന്റെ മെയിൻ ഉദ്ദേശം എന്ന് പറയുന്നത് ഈ മെയിൻലി വിസിറ്റേഴ്സിനെ എഡ്യൂക്കേറ്റ് ചെയ്യാനാണ്. കാരണം എങ്ങനെയാണ് ഒരു പഴയകാല റൊമേനിയൻ ലൈഫ്, അവരുടെ വീടുകൾ, ലൈക്ക് മെയിൻലി വുഡൻ വീടുകളാണ് യൂസ് ചെയ്തിരുന്നത്, പിന്നെ സ്റ്റോൺ കൊണ്ടുള്ള ഫൗണ്ടേഷൻ. സോ ഇതൊക്കെ കാണിക്കാൻ വേണ്ടിയാണ് മെയിൻലി ഈ മ്യൂസിയത്തിന്റെ പർപ്പസ്. അപ്പൊ ആ വിശേഷം അത്രയേ ഉള്ളൂ. This is InsomNIYA documenting her trip to Romania.